വസ്ത്രവ്യാപാരത്തിന് പുറമെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പങ്കാളികളായി വടകര ഫാമിലി വെഡ്ഡിംഗ് സെന്റർ. ലോക രക്തദാന ദിനത്തിൽ സ്ഥാപനത്തിലെ ജീവനക്കാർ വടകര സഹകരണ ആശുപത്രിയിൽ രക്തദാനം ചെയ്തു. ലോക രക്തദാന ദിനത്തിൽ വടകര ഫാമിലി വെഡ്ഡിംഗ് സെന്ററിലെ മെമ്പേഴ്സ് രക്തദാനം നടത്തി. വടകര സഹകരണ ആശുപത്രിയിലെത്തിയാണ് രക്തദാനം ചെയ്തത്. ജീവൻ രക്ഷിക്കുന്നതിലും പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിലും രക്തദാനത്തിനുള്ള നിർണായകമായ പങ്കിനെപ്പറ്റി ആളുകളിൽ അവബോധം വളർത്തുക, രക്തദാതാക്കളുടെ നിസ്വാർത്ഥ സേവനത്തെ ആദരിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ലോക രക്തദാന ദിനം ആചരിക്കുന്നത്. പരിപാടിയിൽ AGM Ashraf KY, manager Ramees Afsal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.